മൊത്തത്തിൽ marxism എന്നുള്ളത് ലോകത്ത് ആ രീതിയിൽ വല്ലാതെ ആഘോഷിക്കപ്പെടുന്ന അവസ്ഥയില്ല. അക്കാദമിക മണ്ഡലങ്ങളിലുമില്ല, അക്കാദമികേതര മണ്ഡലങ്ങളിലുമില്ല.
അപ്പോൾ മാർക്സിനെ വളരെ കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഫ്രെയിംവർക്കിനകത്ത് വെച്ച് മാത്രം നമ്മൾ ഒരു നൂറ്റാണ്ട് കാലത്തോളം മാർക്സിനെ മനസ്സിലാക്കിയിട്ട്
നമ്മൾ മാർക്സിസത്തിൻ്റെ ഒരു ആത്യന്തിക ലക്ഷ്യം എന്നുള്ളത് ഒരു ജനാധിപത്യപരമായ വളരെ വിസ്തൃതമായ ഒരു മാനവികതയുടെ ഒരു ലോകമാണല്ലോ.
ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ എന്താണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്? marxism മുതലാളിത്തത്തെ അംഗീകരിക്കുന്നുണ്ട്. കാരണം എന്താണ്? സ്വാതന്ത്ര്യവും ജനാധിപത്യവും മുതലാളിത്തത്തിൻ്റെ സംഭാവനയാണ്.
പ്രാക്ടിക്കലി ഓക്കെ, നമുക്കൊരു ഗ്രൗണ്ട് കുറച്ചുകൂടി സമ്പന്നമാകുന്നുണ്ട്. പക്ഷെ അവിടെയും ഉള്ള പ്രശ്നം, രണ്ട് പ്രശ്നമുണ്ട്. ഒന്നൊരു റിലീജിയോസിറ്റി മാതിരി നമുക്ക് കൃത്യമായി ഈ ടെക്സ്റ്റിൽ എവിഡൻസ് ഉണ്ടെങ്കിലേ ഒബ്ജക്റ്റീവായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു യാഥാർത്ഥ്യത്തെ സംബോധന ചെയ്യാൻ പാടുള്ളൂ എന്നില്ലല്ലോ.
ഇല്ല.
അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ഇത് ഉണ്ടാവുന്ന എപ്പോൾ നല്ല തന്നെ നമ്മുടെ ടെക്സ്റ്റ് ആസ് ഫാർ ആസ് എത്രത്തോളം സമ്പന്നമാണോ അത്രയും നല്ലതാണ്, അത് പുറത്ത് കൊണ്ടുവരേണ്ടതും ആവശ്യമാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇപ്പം ഈ സിസക്കൊക്കെ പറയുന്ന ഒരു പ്രധാന പ്രശ്നം, ഈ ലെനിൻ്റെ ഇടപെടലും വിപ്ലവവും ഉണ്ടായിരുന്നില്ലെങ്കിൽ വാസ്തവത്തിൽ ഈ ഒരു റീച്ച് ലോകത്തിന് മാർക്സിസത്തിന് ഉണ്ടാവില്ല എന്നാണ്. പ്രത്യേകിച്ച് ഈ റെവല്യൂഷൻ അറ്റ് the Gates എന്നുള്ള അയാളുടെ കൃതിയിൽ ലെനിൻ്റെ തന്നെ പ്രസക്തമായ കുറിപ്പുകൾ എഡിറ്റ് ചെയ്താണല്ലോ അതിൻ്റെ വലിയൊരു ആമുഖത്തോട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഇപ്പം ലെനിനെ മാറ്റി വെച്ച് മാർക്സിനെ ചർച്ച ചെയ്യുന്നൊരു പ്രവണത അത് നേരത്തെയും അഭിമുഖത്തിലൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് വാസ്തവത്തിൽ വീണ്ടും മാർക്സിനെ ഒരു അപ്പൊളിറ്റിക്കൽ മാർക്സായി വായിക്കാനുള്ളൊരു ശ്രമമായിരിക്കും. അപ്പം നമ്മൾ സോവിയറ്റ് യൂണിയൻ, സോഷ്യലിസം, ലെനിൻ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണല്ലോ. ആ റീഡിങ്ങിന് ശേഷം അല്ലേ നമുക്ക് ഈ കാര്യങ്ങൾ മൊത്തം വിശകലനം ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ഞാൻ ചോദിക്കുന്ന ഈ പരിസ്ഥിതിയേക്കാൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചക്കും ഈ ചൈനയുടെ ട്രാൻസ്ഫർമേഷനും ഒക്കെ കാരണമായിട്ടുള്ളത് ഈ പുതിയ ഈ സാങ്കേതിക വിദ്യയും അതിൻ്റെ ഒരു വികാസവും അതുണ്ടാക്കിയ ഒരു എക്കണോമിക് ഷിഫ്റ്റും നമ്മൾ സോ കോൾഡ് പോസ്റ്റ് മോഡേൺ അല്ലെങ്കിൽ ഹൈ മോഡേണിറ്റിയുടെ ഒരു വരവും കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ശിഥിലമായ രാജ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കൾച്ചർ എന്നുള്ളതും അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോയി എന്നുള്ള ഒരു വലിയൊരു പ്രശ്നം ഇപ്പോൾ നമ്മൾ കസാക്കിസ്ഥാനിലോ അല്ലെങ്കിൽ താജിക്കിസ്ഥാനിലോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന വാർ റിലേറ്റഡ് ഇഷ്യൂ യുദ്ധം എല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിച്ച് നിൽക്കേണ്ട വളരെ ഇതായിട്ടുള്ള ഒരു ജനത ആണ് പരസ്പരം വാറിങ് സിറ്റുവേഷനിലേക്ക് നീങ്ങുന്നത്.
അതെ, നീങ്ങുന്നത്.
അപ്പോൾ ഈ മനുഷ്യൻ്റെ മനസ്സുകൾ അടുക്കുന്നതിന് പകരം നമ്മൾ സോഷ്യലിസത്തിലൊക്കെ ഒരു വലിയൊരു പ്രതീക്ഷ തന്നെ അതിലായിരുന്നല്ലോ. അപ്പോൾ ഈ അടുക്കുന്നതിന് പകരം ഇത്രമാത്രം ഈ റിഫ്റ്റ് അല്ലെങ്കിൽ ഇത്രമാത്രം ഈ ആനിമോസിറ്റി എങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഇതിനകത്ത് രൂപപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ സാംസ്കാരികമായി ഇതിനെ സംബോധന ചെയ്യുക അല്ലെ ചെയ്യേണ്ടതുണ്ട് എന്നത് ഒരു പ്രധാന ഇഷ്യൂ ആണല്ലോ.
അതെ
ഇപ്പോൾ ഈ മാർക്സിസത്തിൻ്റെ ഒരു ആവിർഭാവ കാലത്ത് അല്ലെങ്കിൽ ഈവൻ ഈ രണ്ടാം ലോകമഹായുദ്ധം അതിൻ്റെ തുടർച്ചയിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകവ്യാപകമായി തന്നെ കല, സാഹിത്യം, സിനിമ, ഇപ്പോൾ സോവിയറ്റിനൊക്കെ എന്തെല്ലാം പരിമിതി ഉണ്ടെങ്കിലും അന്ന് ഈ സിനിമകളും എല്ലാം മാക്സിമം പരമാവധി പ്രൊമോഷനാണല്ലോ ലോകവ്യാപകമായിട്ട്.
അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കൾച്ചർ എവിടെയൊക്കെ അതിനൊരു ഡൊമിനേഷൻ ഒന്നും ഉണ്ടായില്ലെങ്കിലും പിന്നെ പബ്ലിക്കിൻ്റെ ഒരു മൂഡിൽ ഈ സെക്കുലറായിട്ടുള്ള ഒരു തരത്തിലുള്ള മൈൻഡ് സെറ്റ് രൂപപ്പെടുന്നതിലൊക്കെ വലിയ ഘടകമായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
അതെ
ലോകവ്യാപകമായി ഒരേ ഏകദാനമായ വിധത്തിലല്ലെങ്കിലും ഒരു ഹോമോജിനിറ്റി ഒന്നുമില്ലെങ്കിലും പിന്നെ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു.
രീതിയിലല്ല.
ആക്ച്വലി ഈ ഒരു സംഭവത്തെ എങ്ങനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ കൂടുതൽ സമ്പന്നമായ രീതിയിൽ എങ്ങനെ റിട്രീവ് ചെയ്യാൻ ഉള്ളൊരു സാധ്യത ലോകത്ത് ഇപ്പോൾ ഉണ്ടോ? ഇപ്പം ഏജാസ് അഹമ്മദൊക്കെ പറഞ്ഞിരുന്നത് നേരത്തെ, ഞാൻ കുറേ സമയം ഒരു 3 ദിവസത്തോളം കൂടുതൽ ഉണ്ടായിരുന്നു ഇവിടെ കോഴിക്കോട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഈ തൊഴിലാളി വർഗ്ഗമൊക്കെ ശിഥിലായിപ്പോയി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ഈ ചെറിയ ചെറിയ യൂണിറ്റുകളാവുന്നതുകൊണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ 1000 തൊഴിലാളി ഒന്നിച്ച് വർക്ക് ചെയ്യുന്നു, 100 തൊഴിലാളി 10 സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, ഫലത്തിൽ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൺസോൾട്ടേഷനും പാർട്ടിസിപ്പേഷനും ഒക്കെ ഉള്ള രീതിയിൽ അന്നൊക്കെ അയാളുടെ ഒരു ഏർലി ഫേസിലല്ലേ, ലേറ്റർ സ്റ്റേജിൽ അദ്ദേഹത്തിന് ചെറിയ ട്രാൻസ്ഫോർമേഷൻ വന്നു എന്നാണ് എനിക്ക് എൻ്റെ ഒരു ഒബ്സർവേഷൻ. അപ്പം അന്ന് കേരളത്തിലൊക്കെ വന്നത് ഈ 97-ലോ മറ്റോ 98, 97, 98-ലാണ്. പിന്നെ ആ ഒരു സ്റ്റേജിലൊക്കെ ആ രീതിയിലൊരു റവല്യൂഷൻ അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രതീക്ഷ വെച്ച് പുലർത്താനുള്ളൊരു സാഹചര്യം ലോകത്ത് നമ്മൾ കാണുന്നുണ്ടോ എന്നുള്ളത്.
അതായത് ഇപ്പോൾ 2-3 കാര്യങ്ങളുണ്ട്, ഇൻ്റർറിലേറ്റഡ് ആയിട്ടുള്ള 2-3 കാര്യങ്ങൾ മാഷ് പറഞ്ഞു, 4 കാര്യങ്ങളോളം മാഷ് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കതിൻ്റെ ആദ്യത്തെ ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഈ ടെക്സ്റ്റിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ടെക്സ്റ്റിന് ആസ് സച്ച് ഉള്ള പ്രാധാന്യമല്ല അവിടെ ഉണ്ടായിരുന്നത്. കാരണം ഈ ഒരു നരേറ്റീവ് റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് മാർക്സിസവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലെജിറ്റിമസി അവശേഷിക്കുന്നുണ്ടോ എന്ന ഒരു ചോദ്യത്തിലേക്ക് മാർക്സിസ്റ്റ് ചിന്തകരും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും നിർബന്ധിക്കപ്പെട്ട ഒരു ലോക സാഹചര്യം ഉണ്ടായിരുന്നു.
ലെഫ്റ്റ് പൊതുവേ ലെഫ്റ്റ്
ലെഫ്റ്റ് പൊതുവെ നിർബന്ധിക്കപ്പെട്ട ഒരു ലോക സാഹചര്യം വന്നു.
അതെ.
ആ ലോക സാഹചര്യത്തിൽ അതുവരെ ഉണ്ടായിരുന്ന marxism അത് ഡ്രൈ അപ്പ് ചെയ്തതാണ്. അതിൽ നിന്നിനി ഒന്നും നേടാനില്ല, അതുകൊണ്ട് മാർക്സ് തന്നെയും നമ്മളെ സംബന്ധിച്ചോളം കാലഹരണപ്പെട്ടതാണ് എന്ന ഒരു നരേറ്റീവ് വളരെ ശക്തമായ സമയത്താണ് വളരെ പുതുമയുള്ള ചിന്തകൾ മാർക്സ് അവശേഷിപ്പിച്ചിട്ടാണ് പോയത് എന്നുള്ള ഈ ഒരു ഇത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട അത് ഇത് ശൂന്യതയിൽ നിന്നുണ്ടായതല്ല, ഇത് ലോകമിന്ന് അഭിമുഖീകരിക്കുന്ന ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അതായത് ജനാധിപത്യത്തിൻ്റെ ശിഥിലീകരണം. ലോകത്ത് ഇന്നിപ്പോൾ ഈ 1924 എന്ന് പറയുന്നത് ഏതാണ്ട് 75ഓളം രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷമാണ്. ഈ 75ഓളം രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ ഏതാണ്ട് ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും അങ്ങേയറ്റത്തെ വംശീയവാദികളും വലതുപക്ഷവുമാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നാണ് പൊതുവെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായൊരു പ്രതിരോധം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും സാധ്യതയുള്ളു ഈ അല്ല. അങ്ങനെ ലോകം തന്നെ വലതുപക്ഷത്തേക്ക് തിരിയുന്നു എന്നിപ്പോൾ ട്രംപിനെ പോലൊരാൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആകാവുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതടക്കം, അതുപോലെ തന്നെ ഇന്ത്യയിൽ മോദി വന്നു എന്നുള്ളത് അടക്കം ഉള്ള ഒരു ലോക സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് മുതലാളിത്ത വികാസം സൃഷ്ടിച്ച ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ ആഗോളതാപനത്തിൻ്റെ പ്രശ്നമാണ്. ആന്ത്രോപോസീൻ, മനുഷ്യൻ്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് മുതലാളിത്തത്തിന് ശേഷമുണ്ടായിട്ടുള്ള മാറ്റം. ഇതിനെന്തുത്തരം മാർക്സത്തിന് പറയാനുണ്ട് എന്നൊരു ചോദ്യം ആ കാലഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് ചൈന ചെയ്യുന്നത് എന്താണ്, സോവിയറ്റ് യൂണിയനിൽ എന്താണ് നടന്നത്, ഇതല്ലേ marxism, ഇതിനപ്പുറത്തേക്കൊരു marxism സാധ്യമാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് മാർക്സിൻ്റെ തന്നെ ടെക്സ്റ്റുകളിലേക്ക് പലരും മടങ്ങിപ്പോയതും ഇങ്ങനെയല്ല മാർക്സ് പറഞ്ഞത് എന്ന് പറഞ്ഞതും. അതിൽ നിന്നുണ്ടായ എന്താണ്, ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞതുപോലെ മുതലാളിത്തത്തിൻ്റെ രണ്ട് കോൺട്രാഡിക്ഷൻസ് ഉണ്ട് എന്ന് വന്നു. അതിലൊന്നാമത്തെ കോൺട്രാഡിക്ഷൻ മാർക്സ് നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. അതായത് ഈ ലാഭം കുറയുന്നു എന്നുള്ള പ്രശ്നം. മുതലാളിത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രാഡിക്ഷനായിട്ട് ലാഭനിരക്ക് കുറയുന്നു എന്നുള്ളത്, അതാണല്ലോ മുതലാളിത്തത്തിൻ്റെ തകർച്ചയിലേക്ക് വഴിക്കുന്നതാണ് ഫസ്റ്റ് കോൺട്രാഡിക്ഷൻ എന്ന് പറയുന്നത്. ഈ സെക്കൻഡ് കോൺട്രാഡിക്ഷൻ എന്ന് പറയുന്നത് അത് ഉൽപ്പാദന ബന്ധം, ആദ്യത്തേത് ഉൽപ്പാദന ബന്ധവുമായി ബന്ധപ്പെട്ട കോൺട്രാഡിക്ഷനാണ്. രണ്ടാമത്തത് മനുഷ്യനും പ്രകൃതിയും തമ്മിൽ ബന്ധപ്പെട്ട കോൺട്രാഡിക്ഷനാണ്. ഈ സെക്കൻഡ് കോൺട്രാഡിക്ഷനെ പറ്റി മാർക്സിനൊന്നും പറയാനുണ്ടായിരുന്നില്ല എന്ന വിമർശനത്തിനോടുള്ള മറുപടിയായിട്ടാണ് അങ്ങനെയല്ല ഈ മെറ്റബോളിക് റിഫ്റ്റിനെ കുറിച്ചും മാൻ നേച്ചർ റിലേഷൻഷിപ്പിനെ കുറിച്ചും വളരെ ആഴത്തിൽ മാർക്സ് പഠിച്ചു എന്നും അദ്ദേഹത്തിന് ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള പലതും വന്നു എന്നുള്ളൊരു റെസ്പോൺസ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഡീഗ്രോത്ത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞിട്ട് പുതിയ ചിന്തകൾ വരുന്നുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഡീഗ്രോത്ത് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിസം, ഡീഗ്രോത്ത് കമ്മ്യൂണിസം എന്നാണ് അതിന് പറയുന്നത് തന്നെ. ഇന്ന് കാണുന്ന തരത്തിലുള്ള മുതലാളിത്ത വികാസം എന്ന് പറയുന്നത് ആത്യന്തികമായി മനുഷ്യവിരുദ്ധമായിട്ടുള്ളൊരു മുതലാളിത്ത വികാസമാണ്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വൈരുദ്ധ്യം പരിഹരിച്ചാൽ തന്നെ, പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ പോലും, പരിഹരിക്കപ്പെടാതിരിക്കുമ്പോൾ തന്നെ മുതലാളിത്തം യഥാർത്ഥത്തിൽ മനുഷ്യരാശിയുടെ തന്നെ, അതായത് മുതലാളിത്തം തകരുന്നു എന്നുള്ളതൊരു, ഈ ലാഭം തകരുന്നതുകൊണ്ട് ഇല്ലാതാകുന്നതുകൊണ്ട് മുതലാളിത്തം തകരുന്നു എന്നൊരു നിഗമനത്തിലേക്ക് നമുക്ക് മാർക്സിൻ്റെ ആ കൃതികളിൽ നിന്ന്, രാഷ്ട്രീയ സമ്പദ്ശാസ്ത്ര കൃതികളിൽ നിന്ന് എത്തിച്ചേരാം. പക്ഷേ മാർക്സിൻ്റെ കൃതികളിൽ നിന്ന് മുതലാളിത്തം യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ സർവനാശം കൂടിയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു ഗ്രോത്ത് ആഗോളതാപനത്തിന് വഴിവെക്കുന്നു, ഭൂമിയുടെ പരിസ്ഥിതിപരമായിട്ടുള്ള സ്റ്റെബിലിറ്റിയെ നശിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ മുതലാളിത്തം മനുഷ്യവംശത്തിന് തന്നെ ഒരു ഭീഷണിയാണ് എന്നുള്ള ഈ സെക്കൻഡ് കോൺട്രാഡിക്ഷൻ marxism അഡ്രസ്സ് ചെയ്യുന്നുണ്ട് ഒരർത്ഥത്തിൽ. അതിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മാർക്സിസ്റ്റ് ചിന്തകരും വരണം എന്നുള്ള ഒരു ചിന്തയുണ്ടായത് തന്നെ ഈ മാർക്സിൻ്റെ ഈ കൃതികൾ കണ്ടെടുത്തത് കൂടിയാണ്. അല്ലെങ്കിൽ marxism ഡ്രൈ അപ്പ് ചെയ്തിരുന്ന സോവിയറ്റ് യൂണിയൻ ശീതയുദ്ധത്തിന് ശേഷം മാർക്സിസത്തിന് ആ അർത്ഥത്തിൽ അല്ലെങ്കിൽ പ്രസക്തിയില്ല. കാരണം മുതലാളിത്തം വേറൊരു രീതിയിലാണ് വികസിക്കുന്നത്. ചൈന പോലെയുള്ള രാജ്യങ്ങൾ ശരിക്കും മുതലാളിത്തത്തിൻ്റെ ഈ വികസന രീതി തന്നെ സ്വീകരിച്ചിരിക്കുന്നു. അത് മാറിയൊരു വികസന സമ്പ്രദായം സ്വീകരിക്കാൻ ഒരു രാഷ്ട്രവും തയ്യാറല്ല. ഇന്നിപ്പോൾ ഇത് ഒരു രാഷ്ട്രത്തിൻ്റെ പ്രശ്നമല്ലല്ലോ, ഇതിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നമല്ലല്ലോ. ആന്ത്രോപോസീനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ആഗോളതാപനവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നം ഇന്ന് ഒരു പ്രത്യേക രാജ്യത്തിൻ്റെയോ ഗ്രൂപ്പിൻ്റെയോ തൊഴിലാളി വർഗത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല, അത് മനുഷ്യരാശിയുടെ തന്നെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ജയതി ഘോഷിനെ പോലുള്ള മാർക്സിസ്റ്റ് ചിന്തകർ പോലും ആഗോളതാപനത്തെക്കുറിച്ചാണ് ടോക്ക് നടത്തുന്നത്. കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് അത് ഉയർന്നു വന്നിരിക്കുന്നത്. അത് അഡ്രസ്സ് ചെയ്യാതെ മാർക്സിസ്റ്റുകളായിട്ടുള്ളവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഇതൊരു മാർക്സിസ്റ്റ് രീതിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടാൻ പറ്റുമോ, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ എന്നുള്ള ചോദ്യമാണ് യഥാർത്ഥത്തിൽ തിയറട്ടിക്കലി ഇവർ ഉന്നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാർക്സിൻ്റെ ഈ ടെക്സ്റ്റുകളിൽ നിന്ന് അത്തരത്തിലൊരു വികാസത്തിലേക്ക് ഇത് കടക്കുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ സെക്കൻഡ് കോൺട്രാഡിക്ഷൻ, മുതലാളിത്തത്തിൻ്റെ സെക്കൻഡ് കോൺട്രാഡിക്ഷൻ ഓഫ് ക്യാപിറ്റലിസം എന്ന് പറയുന്ന ആ പ്രശ്നം പരിഹരിക്കാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥിതി ഇന്ന് ലോകത്തുണ്ട്. ഗ്രോത്തിൻ്റെ പ്രശ്നം, ഗ്രോത്ത് എന്ന് പറയുന്ന ഈ രീതിയിൽ ഗ്രോത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ലോകത്തിന് സംഭവിക്കുക എന്നുള്ള ചോദ്യം ഈ ആഗോളതാപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ആ സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ മാർക്സിൻ്റെ പല നിരീക്ഷണങ്ങളും പ്രസക്തമാവുന്നതും. അത് നമ്മൾ നമ്മുടെ സാമൂഹ്യശാസ്ത്ര വ്യവഹാരത്തിലേക്കും അതുപോലെ തന്നെ നയപരിപാടികളിലേക്കും പോളിസിയിലേക്കും ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ട അംശങ്ങൾ മാർക്സത്തിൽ ഇനിയും അവശേഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലുണ്ടാകുന്നു. കാരണം അത് അങ്ങനെ അല്ലാതെ ഒരു പെർസ്പെക്റ്റീവിൽ നിന്ന്, മുതലാളിത്ത വിമർശനത്തിൻ്റെതായ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നല്ലാതെ ആഗോളതാപനത്തെക്കുറിച്ചിട്ട് എങ്ങനെയാണ് ഉന്നയിക്കാൻ സാധിക്കുക? ഇപ്പോൾ ആഗോളതാപനം എല്ലാവരും ഉന്നയിക്കുന്ന പ്രശ്നമാണ്, മുതലാളിത്ത രാജ്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. കാർബൺ എമിഷൻസ് കുറച്ചാൽ മതി എന്നുള്ള ഒരു ഏക നിഗമനത്തിലാണ് അവരെത്തുന്നത്. കാർബൺ എമിഷൻസ് കുറച്ചുകൊണ്ട് എത്ര കാലം പ്രോഫിറ്റ് നിലനിർത്താൻ സാധിക്കും മൂലധനത്തിന്? അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ സെക്കൻഡ് ക്രൈസിസ് ഓഫ് അല്ലെങ്കിൽ ഈ സെക്കൻഡ് കോൺട്രാഡിക്ഷൻ ഓഫ് ക്യാപിറ്റലിസം എന്ന് പറയുന്നതും ഫസ്റ്റ് കോൺട്രാഡിക്ഷൻ ഓഫ് ക്യാപിറ്റലിസം എന്ന് പറയുന്നതും പരസ്പര ബന്ധിതമായി മാറുന്ന ഒരു ആഗോള സാഹചര്യത്തിലാണ് നമ്മൾ ഈ പ്രശ്നം ചർച്ച ചെയ്യുന്നത്. അതാണ് അതിൻ്റെ സൈദ്ധാന്തികമായിട്ടുള്ള പ്രാധാന്യം. അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ജനാധിപത്യവുമായി ബന്ധപ്പെട്ട് മാർക്സ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, മാർക്സ് പറയാതിരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് ആന്ത്രോപോളജിക്കൽ നോട്ട്ബുക്സിൽ നിന്നും ഈ ചരിത്രത്തെക്കുറിച്ചുള്ള നോട്ട്ബുക്സിൽ നിന്നും നാച്ചുറൽ സയൻസിനെ കുറിച്ചുള്ള നോട്ട്ബുക്സിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ധാരാളം ഇൻസൈറ്റ്സ്, ഉൾക്കാഴ്ചകൾ മാർക്സ് നമുക്ക് തരുന്നത്. അപ്പം മാർക്സിൻ്റെ മുൻകാല രചനകളെ നമ്മൾ സ്വീകരിച്ചിരുന്ന അതേ ഒരു സ്വീകാര്യതയോടുകൂടി തന്നെ ഈ നിരീക്ഷണങ്ങളെയും നമ്മൾ സ്വീകരിക്കണം എന്ന ഒരു ചിന്താഗതി മാർക്സിസ്റ്റുകൾക്കുള്ളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ മാർക്സത്തിൻ്റെ പരിധിയെ വിപുലപ്പെടുത്തിയത്. ആ പല കൺസ്ട്രെയിൻസ്, അതിന് മുമ്പുണ്ടായിരുന്ന ശീതയുദ്ധകാലത്തെ മാർക്സിസ്റ്റ് തിയറട്ടിക്കൽ ഡോഗ്മയ്ക്കുണ്ടായിരുന്ന പരിമിതികളെ ഭേദിക്കേണ്ട ഒരു ആഗോള സാഹചര്യം, മാഷ് കൃത്യമായി പറഞ്ഞതുപോലെ ഒരു പുതിയ ആഗോള സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇത് അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കോണ്ടെക്സ്റ്റ് തന്നെ ഉണ്ടായത്. അല്ലെങ്കിൽ ഇങ്ങനൊരു കോണ്ടെക്സ്റ്റ് ഇല്ല. ഈ പരിസ്ഥിതിയെക്കുറിച്ച് മാർക്സ് പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായത് പരിസ്ഥിതിയെക്കുറിച്ചിട്ടുള്ള കൺസേൺ അതിൻ്റെ പാരമ്യത്തിലെത്തിയ ഒരു സന്ദർഭത്തിലാണ്. ആ സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ചാണ് മാർക്സ് വളരെ ആഴത്തിൽ വ്യാകുലപ്പെട്ടിരുന്നതെന്നുള്ളത്. അതാണ് ടെക്സ്റ്റൽ എവിഡൻസിൻ്റെ പ്രാധാന്യം. അദ്ദേഹം എത്രമാത്രം ആഴത്തിൽ അദ്ദേഹം വ്യാകുലപ്പെട്ടിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നു എന്നുള്ളതാണ് ആ പുസ്തകങ്ങളുടെയും നോട്ടുകളുടെയും പ്രാധാന്യം എന്ന് പറയുന്നത്. അതുകൂടി സ്വാംശീകരിക്കാതെ നമുക്ക് ഒരു മാർക്സിസ്റ്റ് പെർസ്പെക്റ്റീവ് ഇതിനകത്ത് ഉണ്ടാക്കാൻ സാധിക്കില്ല. മൂന്നാമത്തെ കാര്യം മാഷ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സിസെക്ക് ലെനിനിസവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം, അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. ലെനിൻ്റെ ഇൻ്റർവെൻഷനും സോവിയറ്റ് വിപ്ലവവും യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ള ബഹുമുഖമായിട്ടുള്ള സ്വാധീനമുണ്ട് അതിന്. ഉദാഹരണത്തിന് ലോകത്തിൽ ആദ്യമായിട്ട് മുതലാളിത്തത്തിനെതിരെ സോഷ്യലിസം എന്നുള്ളത് മാർക്സിൻ്റെ ചിന്തയല്ല. മറ്റ് പല ചിന്തകരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, മറ്റ് പല സാധ്യതകളും ആളുകൾ ആരാഞ്ഞിട്ടുണ്ട്. മാർക്സ് തന്നെ പറഞ്ഞതും ഒരു പ്രായോഗിക സാധ്യതയായിട്ട് ആരും കണ്ടിട്ടില്ല. മാർക്സിനെ തന്നെ ഒരു ഉട്ടോപ്യ ആയിട്ടാണ് കണ്ടിരുന്നത്. മാർക്സ് ബാക്കിയുള്ളവരെ മുഴുവൻ ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് എന്ന് വിളിച്ചപ്പം അവർ തിരിച്ചു ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്താണെന്നുള്ള രീതിയിലാണ് അവർ തിരിച്ചു. അദ്ദേഹം ഒരു ഉട്ടോപ്യൻ സോഷ്യലിസ്റ്റ് എന്നുള്ളത് അത് മാറ്റിയിട്ട് ആദ്യമായി മുതലാളിത്തത്തിന് ഒരു മോർട്ടൽ ത്രെട്ട് ലോകത്ത് ആദ്യമായിട്ട് സംഭവിക്കുന്നത് സോവിയറ്റ് യൂണിയനിലെ വിപ്ലവമാണ്. അല്ലെങ്കിൽ മുതലാളിത്തത്തിനൊരു ത്രെട്ടില്ല. ലോകത്തിൽ തൊഴിലാളി വർഗ പാർട്ടികളുണ്ട്, തൊഴിലാളി വർഗം ഉണ്ടായിട്ടുണ്ട്, സമരം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് എവിടെയെങ്കിലും മുതലാളിത്തം ക്ഷീണിച്ചിട്ടുണ്ടോ? ഇംഗ്ലണ്ട് പോലുള്ള സ്ഥലത്ത് മുതലാളിത്തം വളർന്നിട്ടുണ്ട്, ഫ്രാൻസിൽ വളർന്നിട്ടുണ്ട്, യൂറോപ്പിൽ വളർന്നിട്ടുണ്ട്, അമേരിക്കയിൽ സെറ്റിലർ കമ്മ്യൂണിറ്റി ആയിട്ടുള്ള അമേരിക്കയിൽ വളർന്നിട്ടുണ്ട്. തൊഴിലാളികളെ പേടിച്ചിട്ടുണ്ടോ മുതലാളി? നമ്മുടെ ഒരു നരേറ്റീവിൽ, ഇപ്പോൾ കേരളത്തിലേക്ക് ഒരു നരേറ്റീവിൽ തൊഴിലാളികളെ പേടിച്ചു എന്ന് പറയുന്ന തരത്തിലെ ലോകത്തൊരിടത്തും തൊഴിലാളി വർഗത്തെ മുതലാളിത്തം പേടിച്ചിട്ടില്ല. അതിനെ കണ്ടെയ്ൻ ചെയ്താണ് അവർ മുമ്പോട്ട് പോയിട്ടുള്ളത്.
അതെ
ബട്ട് ഇതൊരു ത്രെട്ടായിട്ട് അവരും അങ്ങനെ കണ്ടിട്ടില്ല. അവരുടെ സൈനിക ശേഷിക്ക് നിയന്ത്രിക്കാവുന്ന അതും അവരുടെ ധനതത്വശാസ്ത്രത്തിന് അയൺ ലോ ഓഫ് വേജസ് വെച്ചിട്ട് സബ്സിസ്റ്റൻസ് വേജസ് വെച്ച് പോപ്പുലേഷൻ്റെ ഇതിലൂടെയും റിസർവ് ആർമിയെ നിലനിർത്തുന്നതിലൂടെയും അവർക്ക് കണ്ടെയ്ൻ ചെയ്യാവുന്നൊരു ത്രെട്ടായിട്ട് മാത്രമേ മുതലാളിത്തം അർത്ഥത്തിൽ തൊഴിലാളി വർഗത്തെ കണ്ടിരുന്നുള്ളൂ. അങ്ങനെയല്ല എന്നുള്ളതും ഒരു ബദൽ വ്യവസ്ഥ പോസിബിളാണ് എന്നുള്ളത്, സോഷ്യലിസം എന്ന് പറയുന്ന സ്വകാര്യ സ്വത്തില്ലാത്ത ഇതിൻ്റെയൊക്കെ കീ എന്താണ് മാഷ്? ഇപ്പം മാഷ് തന്നെ ഒരിക്കലും നിഷേധിക്കില്ലല്ലോ. ഇതിൻ്റെ കീ വ്യത്യാസം, ഏറ്റവും കീ ആയിട്ടുള്ള കാതലായ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് സ്വകാര്യ സ്വത്തിൽ അധിഷ്ഠിതമാണ്, മറ്റേത് സ്വകാര്യ സ്വത്തിൽ അധിഷ്ഠിതമല്ല എന്നുള്ളതാണല്ലോ അതിൻ്റെ സൈദ്ധാന്തികമായ അർത്ഥത്തിൽ. ഇപ്പം യാതൊരു തരത്തിലുള്ള സ്വകാര്യ സ്വത്തും ഇല്ലേ എന്നുള്ള അർത്ഥത്തില്ല.
അതെ
കാരണം ആൾക്കാർ പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും സ്വന്തം ശമ്പളം ഉപയോഗിച്ചൊരു കാറ് വാങ്ങിച്ചാൽ മുതലാളിയാണോ എന്ന് ചോദിക്കുന്നല്ല. ഉൽപ്പാദന ഉപകരണങ്ങളുടെ ഉടമസ്ഥതയാണ് മൂലധനം, അല്ലാതെ നമ്മുടെ ഷർട്ടിൻ്റെയോ കാറിൻ്റെയോ പേനയുടെയോ ഉടമസ്ഥതയല്ലല്ലോ മൂലധനം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഈ മൂലധനത്തിൻ്റെ മുകളിലുള്ള ഉടമസ്ഥതയാണ് ഉൽപ്പാദന ഉപകരണങ്ങളുടെ മുകളിലുള്ള മേധാവിത്വത്തിൽ സോവിയറ്റ് യൂണിയനിൽ വ്യത്യാസമുണ്ട്.
ഇങ്ങനെ വ്യത്യാസപ്പെട്ട ഒരു സമൂഹം സാധ്യമാണ് എന്ന ഒരു ത്രെട്ട്, ഭീഷണി മുതലാളിത്തത്തിനുണ്ടാകുന്ന അതിൽ നിന്നാണ്. ആ അർത്ഥത്തിൽ ലെനിനിസം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. സിസെക്ക് പറയുന്നത് 100% ശരിയാണ്. പക്ഷേ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, മാർക്സ് സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെടുന്നതും സോവിയറ്റ് യൂണിയനെ വങ്കാർഡ് ഓഫ് യൂറോപ്യൻ റവല്യൂഷൻ എന്ന് മാർക്സ് വിളിക്കുന്നതും ലെനിൻ രംഗത്ത് വരുന്നതിനും 2 പതിറ്റാണ്ട് മുമ്പാണ്.
മൂലധനം ട്രാൻസ്ലേഷൻ വന്നല്ലോ റഷ്യൻ ഭാഷയിൽ.
മൂലധനത്തിന് ട്രാൻസ്ലേഷൻ വന്നപ്പോഴും പ്ലെഖനോവ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ തർജ്ജമ, വിവർത്തനം, റഷ്യൻ വിവർത്തനം അവതരിപ്പിച്ച് അതിന് മുഖവുര എഴുതിയത് മാർസാണ്. ആ മുഖവുരയിൽ മാർക്സ് വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഇപ്പോൾ പലരും പറയാറുണ്ട് ഇംഗ്ലണ്ടിൽ വിപ്ലവം നടക്കുമെന്ന് മാർക്സ് പറഞ്ഞു, ഇംഗ്ലണ്ടിൽ വിപ്ലവം നടക്കുമെന്ന്, അങ്ങനെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അദ്ദേഹം നിഷേധിച്ചിട്ടുമുണ്ട്. അങ്ങനെ പറയാം, എവിടെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, Russia is becoming the vanguard of European revolution എന്നാണ്, സോഷ്യൽ റവല്യൂഷൻ എന്നാണ്. ഇത് ലെനിൻ രംഗത്ത് വരുന്നതിന് മുമ്പും റഷ്യൻ വിപ്ലവം നടക്കുന്നതിന് 30 കൊല്ലം മുമ്പും ലെനിൻ രംഗത്ത് വരുന്നതിന് 20 കൊല്ലം മുമ്പും പുള്ളി പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 2 വഴികളാണ് റഷ്യയുടെ മുമ്പിൽ വെച്ചത് തന്നെ. അതിൽ ലെനിൻ സ്വീകരിച്ച ഒരു വഴി ഇപ്പം നമ്മൾ വിമർശനാത്മകമായിട്ട് അത് പറയേണ്ടതുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം സിസേക്ക് ആ ഒരു ഭാഗം അവഗണിച്ചുകൊണ്ടാണ് സിസേക്ക് ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് 2 മാർഗങ്ങളാണ് റഷ്യക്ക് മുമ്പിലുള്ളത് എന്ന്
അല്ല, സിസക്ക് മാർക്സിൻ്റെ ലേറ്റർ സംഭവങ്ങളും അല്ലാതെ പരാമർശിക്കുന്നില്ലല്ലോ.
പരാമർശിക്കുന്നില്ല.
ഇല്ല.
അതുകൊണ്ടാണ് അത് മാത്രമല്ല, ഈ 2 കാര്യങ്ങൾ മാർക്സ് പറഞ്ഞിരിക്കുന്നുള്ളത് സിസേക്കിൻ്റെ ഡിസ്കോഴ്സിൽ വരുന്നില്ല.
പക്ഷെ അങ്ങനെയാണെങ്കിലും അവിടെ ഒരു പ്രസക്തിയുള്ളത് ഈ പൊതുവെ വെസ്റ്റേൺ മാർക്സിസത്തിൽ ലെനിൻ പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള ഒരു നെറേറ്റീവ് വ്യാപകമായിട്ടുണ്ടല്ലോ.
ആ
അതിനുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് എനിക്ക് ഈ പുസ്തകത്തെ തോന്നിയിട്ടുള്ളത്.
കൂടിയായിട്ടാണ്
മാത്രമല്ല, ലെനിൻ വളരെ നിർണായകമായ സന്ദർഭങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള വായന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അല്ല ഇന്ന് ഇന്ന് ലോകത്തിൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സംഭവം ഉണ്ടല്ലോ.
അല്ല അതിനകത്തുണ്ട്. ഞാൻ വായിച്ച പുസ്തകമാണ്, ഞാൻ ഒരിക്കൽ റിവ്യൂ എഴുതിയിരുന്നു ആ പുസ്തകത്തെ. അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകമാണ്. ഞാനത് സമകാലിക മലയാളത്തിലോ മറ്റോ അന്ന് തന്നെ റിവ്യൂവും ചെയ്തിരുന്നു ആ പുസ്തകം, സിദ്ദിഖിൻ്റെ പുസ്തകം ഇറങ്ങിയ സമയത്ത്.
അത് ശരി.
പക്ഷെ അതിനകത്ത് എനിക്കുള്ള ഒരേ ഒരു കാര്യം, ഞാൻ മാഷിനെ ഇൻട്രപ്റ്റ് ചെയ്യല്ല, ഒരു ഇതൊന്നും കൂടി സൂചിപ്പിച്ചാൽ അത് കംപ്ലീറ്റ് ആകുമായിരുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്.
അല്ല അല്ല അല്ല
2 മാർഗങ്ങളാണ് മാർക്സ് സോവിയറ്റ് റവല്യൂഷനായിട്ട്, റഷ്യൻ റവല്യൂഷനായിട്ട് മുമ്പോട്ട് വെച്ചത്. ഒന്ന്, മുതലാളിത്തം വികസിച്ചിട്ട് തൊഴിലാളി വർഗ വിപ്ലവം നടത്തുക എന്നുള്ളൊരു സാധ്യത. ഈ സോവിയറ്റ് യൂണിയനിൽ അന്ന് പൊതു ഉടമസ്ഥതയിൽ ഈ മിർ എന്നൊക്കെ പറയുന്ന ഭൂമിയുണ്ട്. ഈ പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി, കളക്റ്റീവ് ഫാമിങ് നടക്കുന്ന ഭൂമിയുണ്ട്, സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതുമുണ്ട്. അപ്പോൾ ഈ പൊതു ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയെ സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റുക എന്നാണ് മാർക്സ് പറയുന്നത്. അത് ഉപയോഗിക്കുന്ന 2 വാക്കുകളാണ്, കോമൺ പ്രോപ്പർട്ടിയും സോഷ്യലിസ്റ്റ് ഉടമസ്ഥത ഓണർഷിപ്പും, കോമൺ ഓണർഷിപ്പും സോഷ്യലിസ്റ്റ് ഓണർഷിപ്പും. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ഒരു തിയറട്ടിക്കൽ ഡിഫറൻസ് ആണത്.
അതെ.
അതായത് കോമൺ ഓണർഷിപ്പാണെന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റ് ആണെന്നില്ല. അപ്പോൾ ഈ കോമൺ ഓണർഷിപ്പിലുള്ള പ്രോപ്പർട്ടിയെ വിപ്ലവം ഇല്ലാതെ തന്നെ ആൾക്കാരുടെ മാനസാന്തരത്തിലൂടെ, ഇതുമായി ബന്ധപ്പെട്ട സാമൂഹ്യ വിപ്ലവത്തിലൂടെ, അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിലൂടെ സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റിയാലും സോവിയറ്റ് യൂണിയന് ബെറ്ററായിട്ടുള്ളൊരു സാമൂഹിക വിപ്ലവത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്ന് മാർക്സ് വ്യക്തമായ ഭാഷയിൽ പറയുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് പറയുന്നതല്ല, അദ്ദേഹം സൂചിപ്പിക്കുന്ന രണ്ട് വഴികളാണ്. അപ്പോൾ ലെനിൻ്റെ ഇൻ്റർവെൻഷൻ വളരെ പ്രധാനമാണ്. പക്ഷേ ലെനിനും പിന്നെ ഇത് സംസാരിച്ച വേറെ സസൂലിവിച്ച് ആവട്ടെ, പ്ലഖനോവ് ആവട്ടെ, ലെനിനാവട്ടെ, ആരും തന്നെ മാർക്സിൻ്റെ ഈ ഒരു വാദം സ്വീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് രണ്ട് വഴികളുണ്ട്. അതിലൊന്ന് പൊതു ഉടമസ്ഥതയിലുള്ള ഭൂമി സോഷ്യലിസ്റ്റ് ഉടമസ്ഥതയിലേക്ക് മാറ്റി അവയെ വിപ്ലവ കമ്മ്യൂണുകളാക്കി മാറ്റുന്നതാണ് എന്ന ഒരു പോം വഴി, ഒരു വഴി, വിപ്ലവത്തിനുള്ളൊരു വഴി മാർക്സ് പറഞ്ഞെങ്കിൽ പോലും ഇവരാരും അത് സ്വീകരിക്കുന്നില്ല. മറിച്ച് സോവിയറ്റ് യൂണിയനിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ തന്നെ തൊഴിലാളി വർഗം വളർന്നു വരുന്നുണ്ട്, മൂലധനവും ശക്തി പ്രാപിക്കുന്നുണ്ട് എന്ന് സ്ഥാപിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കാരണം വിപ്ലവം നടക്കുന്നതിന് 30 വർഷം മുമ്പാണ് മാർക്സ് ഇത് പറയുന്നത്.
അതെ.
അന്നത്തെ സാഹചര്യം വെച്ചിട്ടാണ് പറയുന്നത്. ലെനിൻ എഴുതുന്നത് അതിനുശേഷമാണ്. ഇപ്പോൾ development of capitalism in Russia എന്ന് പറയുന്ന ലെനിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു പുസ്തകം, ഈ എംപിരിയോ ക്രിറ്റിസിസം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കൃതിയാണ് ഈ development of capitalism in Russia. അവിടെ മുതലാളിത്തം വളർന്നു വരുന്നതിനെ കുറിച്ചിട്ടാണ് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. അത് ഒരു വഴി സ്വീകരിച്ചു ലെനിൻ എന്നുള്ളതും പിന്നീട് ആ വിപ്ലവം ഈ പാർട്ടി ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഇതൊന്നും സർവസമ്മതമായിട്ടുള്ള കാര്യമായിട്ടല്ല. ഇപ്പോൾ റോസ ലക്സംബർഗിൻ്റെ കാര്യം സിസയ്ക്ക് സൂചിപ്പിക്കാറില്ല. ഇത് ഈ സെൻട്രലൈസ്ഡ് കമ്മ്യൂണിസത്തിൻ്റെ കാര്യം വന്നപ്പോൾ തന്നെ, പാർട്ടിയുടെ വന്നപ്പോൾ തന്നെ അതിൻ്റെ ആദ്യത്തെ ഫോർമാറ്റ് ലെനിൻ ഒരു കത്തായിട്ട് ലഘുലേഖയായിട്ട് പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ അത് ശരിയല്ല എന്ന് പറഞ്ഞ് റോസ ലക്സംബർഗ് മറുപടി എഴുതുന്നുണ്ട്. റോസ ലക്സംബർഗ് മാർക്സിസ്റ്റ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഈ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഡെമോക്രസി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റ് വിരുദ്ധമായിട്ടുള്ള ഒന്നാണ് എന്ന് പറയുന്നത് റോസ ലക്സംബർഗാണ്. അത് കൃത്യമായി തന്നെ, അത് നേരിട്ടുള്ള ഖണ്ഡനമാണ്, അല്ലാതെ ഒളിച്ചുമുള്ള പറച്ചിലൊന്നുമല്ല, നേരിട്ടുള്ള ഖണ്ഡനമാണ്. ഇത് ശരിയല്ല, ഇങ്ങനൊരു അത് അന്ന് ലെനിൻ നേതാവായി വരുന്നതേ ഉള്ളൂ, 1905-ലോ മറ്റോ ആണിത് സംഭവിക്കുന്നത്. ആ സമയത്ത് തന്നെ ഈ ടെൻഡൻസി തന്നെ തെറ്റാണ്, ഇത് marxism അല്ല എന്ന് റോസ ലക്സംബർഗ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ലെനിനെ മാത്രം കേന്ദ്രീകരിച്ചല്ല ഞാൻ പറഞ്ഞത് മാർക്സിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. അദ്ദേഹത്തിന് തന്നെയും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു.